ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രയേലിൽ കനത്തു നിൽക്കുന്ന യുദ്ധഭീതി കൂടുതൽ ശക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏതാനും മണിക്കൂറുകൾക്കകം ഇറാൻ തങ്ങളെ ആക്രമിക്കുമെന്ന വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ഇസ്രയേൽ ഭരണകൂടം തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനകം ആക്രമണമുണ്ടാകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതോടെ ഇടപെടലുമായി ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനോടാണ് ആദ്യമായി യുദ്ധഭീതി പങ്കുവച്ചത്. വലിയ തോതിലുള്ള സൈനിക ആക്രമണത്തിനാണ് ഇറാൻ കോപ്പുകൂട്ടുന്നത് എന്ന് ഇസ്രയേലിന് വിവരം ലഭിച്ചതായും അന്താരാഷ്ട്ര മാധ്യമമായ ആക്സിയോസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് വാർത്താക്കുറിപ്പിലൂടെ ഗാലൻ ഇക്കാര്യം ശരിവെക്കുകയും ചെയ്തു. ആക്രമണമുണ്ടായാൽ സ്വീകരിക്കേണ്ട തുടർ നടപടികളും സേനാ നീക്കവുമെല്ലാം ഇരു നേതാക്കളും ചർച്ച ചെയ്തതായാണ് വിവരം. ഇസ്രയേലാണ് ഹനിയുടെ കൊലയ്ക്ക് പിന്നിലെന്നും ഇതിന് കണക്ക് ചോദിക്കുമെന്നും നേരത്തെ ഇറാൻ വ്യക്തമാക്കിയതാണ്. ശക്തമായ തിരിച്ചടി തന്നെ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കടുത്ത നടപടികൾ വേണ്ടെന്നായിരുന്നു പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാട്. എന്നാൽ കടുത്ത ശിക്ഷ തന്നെ ഇസ്രയേലിന് നൽകണമെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടിരിക്കുന്നത്. പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും ഇതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ആക്രമണത്തിന് പൂർണ്ണ സജ്ജമായിരിക്കുകയാണ്. നേരത്തെ കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഇസ്രയേലിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ തങ്ങളുടെ എംബസിക്ക് നേരെ നടന്ന ഇസ്രയേൽ ആക്രമണത്തിനുള്ള തിരിച്ചടിയായിരുന്നു ഇത്. എംബസി ആക്രമണത്തിൽ രണ്ട് ഇറാൻ സൈനിക തലവന്മാർ കൊല്ലപ്പെട്ടിരുന്നു. ലബനാനിലെ ഹിസ്ബുള്ള, ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ്, ഹൂതികൾ എന്നിവയുമായി ചേർന്നായിരുന്നു ഇറാന്റെ തിരിച്ചടി. ഇറാൻ, ഇറാഖ്, ലബനാൻ, യമൻ എന്നീ നാലു രാജ്യങ്ങളിൽ നിന്നായിരുന്നു ഇസ്രയേൽ ലക്ഷ്യമാക്കിയുള്ള ആക്രമണം. ഇതിൽ ഇസ്രയേലിന്റെ നെവാറ്റിം, മോൺ വ്യോമതാവളങ്ങൾ ഭാഗികമായി തകർന്നിരുന്നു. മോണിനും നെവാറ്റിനും നേരെ നൂറുകണക്കിന് റോക്കറ്റുകളും മിസൈലുകളും പതിച്ചു. ഗോലാൻ കുന്നുകളെ ഇസ്രയേൽ നിരീക്ഷണ കേന്ദ്രത്തിൽ വൻ നാശമാണ് ആക്രമണം വിതച്ചത്. എന്നാൽ കാര്യമായ ആളപായം സംഭവത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഇസ്രയേലിന് നേരെയുള്ള ഇറാന്റെ നേരിട്ടുള്ള ആദ്യ ആക്രമണം കൂടിയായിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നടന്നത്. ഇത്തവണ പക്ഷേ കാര്യങ്ങൾ അവിടെ നിൽക്കുമെന്ന് ഇസ്രയേൽ വിചാരിക്കുന്നില്ല. കടുത്ത ആക്രമണം തന്നെ ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് ഇസ്രയേൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇസ്രയേലിനെതിരായ മനഃശാസ്ത്ര യുദ്ധമാണ് ഇറാൻ ലക്ഷ്യമിടുന്നത് എന്നാണ് ഒരു സർക്കാർ വൃത്തം ഫിനാൻഷ്യൽ ടൈംസിനോട് വെളിപ്പെടുത്തിയത്. ഏതു സമയത്തും ആക്രമണം ഉണ്ടാകാമെന്ന ഭീതിയിൽ ഇസ്രയേലിനെ നിർത്തുകയാണ് ലക്ഷ്യം. ഇസ്രയേൽ സുരക്ഷാ സൈനിക സംവിധാനങ്ങളെ മുൾമുനയിൽ നിർത്തുകയും അധിനിവിഷ്ട പ്രദേശങ്ങളിൽ കഴിയുന്നവരെ സ്വൈര്യമായി ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നുമാണ് ഇറാൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിനിടെ പശ്ചിമേഷ്യയിൽ കൂടുതൽ സൈനിക സജ്ജീകരണങ്ങൾ എത്തിച്ചിട്ടുണ്ട് അമേരിക്ക. ഏറ്റവും ഒടുവിൽ പുതിയ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ മിസൈൽ വാഹിനി കപ്പലുകളും പോർ വിമാനങ്ങളും മേഖലയിലേക്ക് അയക്കാൻ ലോയ്ഡ് ഓസ്റ്റിൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ പശ്ചിമേഷ്യ സംഘർഷഭൂമിയാക്കരുതെന്ന് ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. French president Emmanuel Macron, German chancellor Olaf Scholz, British പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ എന്നിവർ ഇറാൻ നേതാക്കളെ നേരിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞതായാണ് വിവരം. അതിനിടെ ഇസ്രയേലിലേക്ക് യുദ്ധഭീതി നിലനിൽക്കുന്നതിനാൽ കൂടുതൽ സൈനികരെ സജ്ജമാക്കി നെതന്യാഹു രംഗത്തെത്തി. എല്ലായിടത്തുമുള്ള സൈനികരെ തിരിച്ചു വിളിച്ചിട്ടുമുണ്ട് Israel. News desk, Keralakaumudi.